ഡൽഹി ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെ 7 വിക്കറ്റിന് തകർത്ത് പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. ഇന്ത്യക്കായി മിന്നും പ്രകടനം പുറത്തെടുത്ത കുൽദീപ് യാദവ് കളിയിലെ താരവും ജഡേജ പരമ്പരയിലെ താരവുമായി. നായകൻ ശുഭ്മാൻ ഗില്ലും പരിശീലകൻ ഗൗതം ഗംഭീറും ചുമതലയേറ്റെടുത്തതിന് ശേഷം ആദ്യ ടെസ്റ്റ് പരമ്പര നേട്ടമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്.
അനായാസം ആധികാരികം. ഡൽഹിയിൽ വെസ്റ്റ് ഇൻഡീസിനെ തകർത്തെറിഞ്ഞ് ഇന്ത്യ. അവസാന ദിനത്തിൽ 9 വിക്കറ്റ് കയ്യിലിരിക്കെ ഇന്ത്യക്ക് വേണ്ടിയിരുന്നത് 58 റൺസ്. തുടക്കത്തിൽ തന്നെ ഇന്ത്യ ആഞ്ഞടിച്ചാണ് വിൻഡീസ് ബോളർമാരെ വരവേറ്റത്. എന്നാൽ 25 റൺസ് കൂട്ടിച്ചേർത്തതിന് പിന്നാലെ 39 റൺസുമായി സായി സുദർശൻ പുറത്ത്. നാലാമനായി ഇറങ്ങിയ ഗിൽ 13 റൺസ് എടുത്ത് കൂടാരം കയറി. അർദ്ധ സെഞ്ചുറി നേടിയ KL Rahul അധികം നഷ്ടം വരുത്താതെ ഇന്ത്യക്ക് ജയം ഒരുക്കി. പരമ്പര ഇന്ത്യക്ക്. രണ്ട് ഇന്നിങ്സുകളിലും ഇന്ത്യയുടെ ബാറ്റിങ്ങിനും ബൗളിങ്ങിനും വെല്ലുവിളി ഉയർത്താൻ വിൻഡീസിനായില്ല. വിൻഡീസിന്റെ 8 വിക്കറ്റുകൾ വീഴ്ത്തിയ കുൽദീപ് യാദവാണ് കളിയിലെ താരം. വെസ്റ്റ് ഇൻഡീസിനെതിരെ ഉടനീളം ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച രവീന്ദ്ര ജഡേജയാണ് പരമ്പരയിലെ താരം. രണ്ട് മത്സരങ്ങളിലായി 8 വിക്കറ്റും ഒരു സെഞ്ചുറിയുമാണ് ജഡേജയുടെ സമ്പാദ്യം. വിൻഡീസിനെതിരായ പരമ്പര നേട്ടം ഇന്ത്യക്ക് നൽകുന്നത് ഇരട്ടി മധുരം. നായകനായി ഗില്ലിന്റെയും 44-ാം പിറന്നാൾ ആഘോഷിക്കുന്ന പരിശീലകൻ ഗംഭീറിന്റെയും ആദ്യ ടെസ്റ്റ് പരമ്പര നേട്ടം. പരമ്പര ജയത്തോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ മൂന്നാമതെത്തി. Sports desk, news Malayalam.